സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് കോളേജിൽ ഒരു സോഷ്യൽ പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്ത് റിസർച്ച് ചെയ്യേണ്ടതുണ്ടായിരുന്നു. ആ സമയത്താണ് ഞങ്ങളുടെ ക്ലാസ്മേറ്റിനൊരു അപകടം ഉണ്ടായത്. സീബ്ര ലൈനിലൂടെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അവനെ ഒരു ബൈക്കിടിച്ചു. ചെറിയ പരിക്കുകളുണ്ട് അവന്. എന്നാൽ ഞങ്ങളുടെ പഠന വിഷയം സീബ്ര ലൈനിലെ കാൽനട യാത്രക്കാർ തന്നെ ആവട്ടെ എന്ന് ക്ലാസ് മൊത്തത്തിൽ അങ്ങ് തീരുമാനിച്ചു. ടീച്ചർമാർ ടോപ്പിക്ക് സമ്മതിച്ചു. MVDയിലെ സാറുമാർ സഹായത്തിനെത്തി. ഹൈക്കോടതി പോലും ഈ വിഷയം വലിയ പ്രാധാന്യത്തോടെ എടുത്തിട്ടുണ്ടത്രേ. കുട്ടികൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ വലിയ സഹായമൊന്നും ഡ്രൈവർ ചേട്ടന്മാർ ചെയ്യാറില്ല. അല്പം കൂടുതൽ പരിഗണന കിട്ടാൻ ഞങ്ങളൊരു ഗർഭിണിയായും കൈക്കുഞ്ഞുള്ള അമ്മയായും വടികുത്തി നടക്കുന്ന ദിവ്യാംഗിയായും ഒക്കെ ഒന്ന് വേഷം മാറി. വീഡിയോ പിടിക്കാനും ഡാറ്റ കളക്ട് ചെയ്യാനും ഒക്കെ സുഹൃത്തുക്കളും സാറുമാരും സഹായിച്ചു. നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്തു. അതിൻ്റെ ഡേറ്റയും കളക്ട് ചെയ്തു. ഏകദേശം 20% ആൾക്കാർ വാഹനം നിർത്തിത്തരുന്നത് കണ്ടു. അതിൽ തന്നെ ബഹുഭൂരിപക്ഷം കാർ ഡ്രൈവർമാരും. ബൈക്ക് ചേട്ടന്മാരും ബസ് ചേട്ടന്മാരും ഓട്ടോ ചേട്ടന്മാരും ഇക്കാര്യത്തിൽ അല്പം പുറകിലാണ് കേട്ടോ. ചേച്ചിമാരും വലിയ ദയൊന്നും കാണിച്ചില്ല. വാഹനം നിർത്തിത്തരാതെ മുന്നിലൂടെയും പുറകിലൂടെയും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരാണ് അധികവും. ഈ അഡ്ജസ്റ്റ്മെന്റ് ചെറുതായി പാളിയാൽ പോലും അപകടം സുനിശ്ചിതം. നമ്മുടെ റോഡുകളിൽ 800-ലധികം കാൽനടക്കാർക്കാണ് ഈ വർഷം ജീവൻ നഷ്ടപ്പെട്ടത്. സീബ്ര ക്രോസിങ്ങിലാണ് അതിൽ 200-ലധികം എന്നുള്ളത് നമ്മുടെ കണ്ണു തുറപ്പിക്കുമോ? അപ്പോൾ എങ്ങനെ? പ്രിയ ചേട്ടന്മാരെ, ചേച്ചിമാരെ, നിങ്ങളുടെ റോഡിലെ നല്ല ശീലങ്ങൾ ഞങ്ങൾ കുട്ടികൾ ശ്രദ്ധയോടെ വീക്ഷിക്കുന്നുണ്ട്. റോഡിലും നിങ്ങൾ ഞങ്ങൾക്ക് മാതൃകയാവുക. നമുക്കൊരുമിച്ച് റോഡ് സുരക്ഷിതമാക്കാം. Safe road, happy road.
Safe road, happy road.